ഉപ്പ് കരുവാട് ഊറ വച്ച ചോറ് ഊട്ടിവിട നീ കൊഞ്ചം എനക്ക്. ഹായ് ഫ്രണ്ട്സ്, എന്ത് പറ്റിയെന്ന് തോന്നുന്നു? ഞാൻ ഇന്നിവിടെ ഒരു കരുവാട് കറിയാണ്, അതായത് കരുവാട്ട് കുഴമ്പാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ചെന്നൈയിൽ ഞാനിരിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ഈ ഉണക്കമീനിൻ്റെ മണം അടിക്കുമ്പോൾ ഞാൻ ചോദിക്കും ഇന്ന് എന്താ സ്പെഷ്യലെന്ന്. അപ്പോൾ അവർ പറയും ഇന്നേക്ക് കരുവാട്ട് കുഴമ്പ് സെഞ്ചേന്ന്. അപ്പോൾ ആ വേർഡ് കേൾക്കുമ്പോഴേ എനിക്കൊരു ഒരു രസമാണ്. ചില വാക്കുകളുണ്ടല്ലോ കേൾക്കാനേ ഒരു സുഖമാണ്. എനിക്കങ്ങനെ കേൾക്കാൻ സുഖമുള്ള വാക്കുകളിൽ ഒന്നാണ് karuvaadukuzhambu. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇതാണ് മുരൾ കരുവാട്. കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഓരോ നാട്ടിലും ഓരോന്ന് പറയുമായിരിക്കും, പക്ഷേ ഇവിടെ അത് മുരൾ കരുവാടെന്ന് പറയും. നല്ലൊരു ഫ്രഷ് കരുവാടാണ് കേട്ടോ അത്. ഇപ്പം ഞാൻ ഫ്രഷ് എന്ന് പറഞ്ഞാൽ കേട്ടാൽ ഇവിടെ വീട്ടിൽ ചേട്ടൻ എന്നെ കളിയാക്കും, എങ്ങനെ ഉണങ്ങിയതല്ലേ പിന്നെ എങ്ങനെ ഇത്രയും നാൾ കിടന്ന് ഉണങ്ങിയതല്ലേ പിന്നെ എങ്ങനെ നീ അത് ഫ്രഷ് എന്ന് പറയുന്നു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. കല്ലും മണ്ണൊന്നുമില്ലാത്ത നല്ല കരുവാട് കാണുന്നുണ്ടോ? ഇതിൻ്റെ മണം നല്ല മണമാണ് കേട്ടോ. ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഛർദ്ദിക്കാൻ പറ്റും, പക്ഷേ എനിക്കിത് നല്ല ഇഷ്ടമാണ്. എനിക്ക് നല്ലൊരു ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് കരുവാടെന്ന് പറഞ്ഞത്. പക്ഷേ അധികം വാങ്ങിക്കാറില്ല ഇവിടെ. ഒരു ആറ് മാസം കൂടുമ്പോൾ ഒരിക്കൽ അങ്ങനെയൊക്കെ തന്നെ ഇവിടെ കരുവാട് വാങ്ങിക്കാറുള്ളൂ. നമുക്കപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം. കരുവാട് ശരിക്കും കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ എന്തൊക്കെ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒരു മാങ്ങ, ഒരു ചെറിയ മാങ്ങയാണ്, നല്ല പുളിപ്പുള്ള മാങ്ങയാണ്. അത് കാരണം ഞാൻ ചെറുതായിട്ട് ഒന്ന് തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ മൂന്ന് പച്ചമുളക്, ഇത് കുറച്ച് വഴുതനങ്ങ വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും അതിനെ വെള്ളത്തിലിട്ട് വെക്കണം. കാരണം ഇതിനൊരു കറയുണ്ട്, ഇതാ കാണുന്നില്ലേ? ഞാൻ ശരിക്ക് കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ടത്, എല്ലാവർക്കും അറിയാം. ആ കറ ഒന്ന് മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇതിലേക്ക് ഇനി ചേർക്കാം. കരുവാടിന് വഴുതനങ്ങയും മുരിങ്ങയ്ക്കയും വാഴക്കയും ചേരും, നന്നായിട്ട് ചേരും. ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിലും കൊള്ളാം കേട്ടോ. എനിക്കിപ്പോൾ മറ്റു രണ്ട് സാധനങ്ങളൊന്നും ഇല്ല എൻ്റെ കയ്യിൽ, അതായത് വാഴക്കയും മുരിങ്ങയ്ക്കൊന്നും ഇല്ല. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തിരിക്കുകയാണ് വഴുതനങ്ങ. എനിക്കിത് വളരെ ഇഷ്ടമാണ് ഇതിലുള്ളത്. എൻ്റെ unakkameen കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കൈ കിട്ടുന്നതാണ്. അത് കടിക്കുമ്പോൾ ഉള്ള സുഖമല്ലേ, അതൊരു ടേസ്റ്റ് തന്നെയാണ്. നമുക്കിനി ഇതിനൊരു അരപ്പ് ഇട്ട് കൊടുക്കാം. അത് വേറൊന്നുമല്ല, തേങ്ങയും അഞ്ച് ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രം തന്നെയാണ്. നമുക്കിപ്പോൾ അതിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക് കൂടെ ഇട്ടിട്ടുണ്ട്.
ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, മുരൾ കരുവാടിന് ആൾറെഡി ഉപ്പ് ഇട്ടാണ് ഉണക്കുന്നത് അവർ. അത് കാരണം അതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് കുറച്ച് നോക്കിയിട്ട് വേണം ഇടാൻ. ഇപ്പോൾ നെത്തോലി ഇല്ലേ, ഉണക്ക നെത്തോലി, അതിലാണെങ്കിൽ ഉപ്പ് ചിലതിൽ കാണും ചിലതിൽ കാണില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നന്നായിട്ട് ഉപ്പിട്ടാണ് അവർ ഉണക്കുന്നത്. സോ ഉപ്പിടുമ്പോൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. എനിക്കിത് ഒരിക്കലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പോഴല്ല, കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഒരിക്കൽ ഇത് വാങ്ങിച്ചപ്പോൾ ഞാൻ വാരി ഉപ്പങ്ങ് ഇട്ടുപോയി. സാധാരണ ഇടുന്ന പോലെയാണ്, പീസസിലെ ഉപ്പുള്ള കാര്യം എനിക്കറിയില്ല. അന്ന് വായിൽ വയ്ക്കാൻ പറ്റിയില്ല. അത് കാരണം ഉണക്കമീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാനൊന്ന് കരുതലോടെ തന്നെ ഇരിക്കും. ഇതിൽ തേങ്ങ അരപ്പ് അല്പം കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു തോന്നലെനിക്ക്, പക്ഷെ ശരിയായിട്ട് വരും, നോക്കാം. അപ്പോൾ ഇത്ര തന്നെയാണ്. ഇനി ഉപ്പ് നോക്കണം, അതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പം വേണ്ട. ഇപ്പം ഇതിനെ അടുപ്പിൽ വെക്കാൻ പോവുകയാണ്. നമുക്കിപ്പോൾ ഇതിനെ ഒരു അടപ്പിട്ട് കൊടുക്കാം. unakkameen ഈ കരുവാടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടതാ, ഈ ഒരു പുളിവെള്ളം മാത്രം മതി. പുളിവെള്ളം എന്ന് ഓരോ നാട്ടിലെങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഞാനിവിടെ പുളിവെള്ളം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ പുളിഞ്ചാറ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. വെരി സിമ്പിളാണ്. ഇത് വെറും പച്ചമുളകും ഉള്ളി, വെളുത്തുള്ളി, കായപ്പൊടി, ഉപ്പ്, പുളിവെള്ളം, ഇത്രയൊക്കെ തന്നെയാണ് സംഭവം. നല്ല ടേസ്റ്റായിരിക്കും. ചോറിന് വേറെ ഒന്നും വേണ്ട ഒഴിക്കാൻ. ഇതും ആ കരുവാട്, അതായത് unakkameen കരുവാട് കുഴമ്പ്, അത് മാത്രം മതി. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഇട്ട് തരുന്നതാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുമോ കേട്ടോ. നമുക്കിപ്പോൾ ഇതിനൊന്ന് തുറന്ന് നോക്കാം. നന്നാ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആഹാ, നല്ല മണം, നല്ല മണം. ഇത് വച്ച് നോക്കിയവർക്കറിയാം കേട്ടോ. കരുവാട്, അതായത് ഉണക്കമീനിൻ്റെ മണം വച്ച് കഴിച്ചിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയാം. ഇത് പറയാൻ പറ്റില്ല. എനിക്കിത് കുറച്ചുകൂടെ ഒന്ന് വറ്റണം. ഇത് കുറച്ച് വെള്ളം ഉണ്ട്, അല്പം കൂടെ ഒന്ന് വറ്റണം എനിക്ക്. ഇത് ഒഴിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കിത് മതിയാവും. പക്ഷേ എനിക്ക് ഇന്ന് ഒഴിക്കാൻ പുളിവെള്ളം ഉള്ളത് കാരണം എനിക്കിത് ആവശ്യമില്ല. എനിക്കിതൊന്ന് കുറച്ചുകൂടെ ഒന്ന് വറ്റി കിട്ടണം. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാ കരുവാടും ഇതുപോലെ തന്നെ ചെയ്യണം എന്ന് തോന്നുന്നു. ഞങ്ങളധികം വാങ്ങിക്കാറില്ല. എനിക്ക് നെത്തോലി കരുവാടും മുരൾ കരുവാടും മാത്രമേ ഞാനിങ്ങനെ കഴിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും അങ്ങനെ കരുവാട് ഐറ്റംസ് ഒന്നും അധികം വാങ്ങിക്കാറില്ല. പക്ഷേ സംഭവം കിടിലനാണ്.
ഓക്കെ, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കുശാലാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻ്റ് ഇടൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.